അപ്പൊ അത് പറഞ്ഞു, വിവരം അറിയിച്ചു. അദ്ദേഹം വന്നു, ദിവസം നിശ്ചയിച്ചു. ദർശനം തുടങ്ങി. ദർശനം തുടങ്ങിയപ്പോൾ എല്ലാവരും അതിശയിച്ച് നിൽക്കണത്. അപ്പൊ എന്താ പറയണത്? അപ്പോൾ അദ്ദേഹം നോക്കിയിട്ട് ഇത്ര മുകളിൽ നിന്ന് ഇത്ര അടി താഴെ, അടിയിൽ നിന്ന് ഇത്ര അടി മുകളിൽ ഉള്ള സ്ഥലത്ത് ഏകദേശം തള്ളവിരലിന്റെ കന ഇനി വിടാനുള്ളൂ. അങ്ങനെയാണ് ഈ കൊടിമരം നിൽക്കുന്നത്. ബാക്കിയൊക്കെ പൂന്തലിച്ചിട്ട് നിൽക്കണത്.
ആള് പറഞ്ഞു.
അപ്പൊ ആൾക്കാർക്ക് അന്നും ഈ പറഞ്ഞ മാതിരി മുഴുവൻ വിശ്വസിച്ചാണ്.
ആ, നമ്മൾ വിശ്വസിക്കും.
അപ്പൊ അതെങ്ങനെയാ അങ്ങനെ എങ്ങനെ പറഞ്ഞ് തർക്കമായപ്പോ പറഞ്ഞു, മുകളില് ഗരുഡനെ സ്ഥാപിച്ചിട്ടുണ്ടല്ലോ, അതിന്റെ അവിടെ സ്ക്രൂ ചെയ്യുന്നുണ്ട്. നാല് നാല് ഈ ഗരുഡനില്ല, അതിന്റെ ഉള്ളിൽ കൂടെ വെള്ളം ഇറങ്ങി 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 മുകളിൽ കുതിച്ചിട്ടാണ് ഈ സംഗതി ആയിരിക്കുന്നത് എന്ന് പറഞ്ഞു.
ആ, അതും പറഞ്ഞു.
പിന്നെ ഈ കൊടിമരം മാറ്റി പ്രതിഷ്ഠിക്കാൻ വേണ്ടി സാധനം എടുക്കുമ്പോ ആൾക്കാരുടെ ബഹളല്ലേ ഇത് നോക്കാൻ.
നോക്കാം, അത് ശരിയാണോന്നാ.
പറഞ്ഞു കറക്റ്റാണ്.
ആ, ശരി.
അതോടുകൂടി പുതുശ്ശേരി ഇവിടെ അങ്ങനെയാണ് പുതുശ്ശേരി ഇവിടെ ഗുരുവായൂർ വന്ന്.
അങ്ങനെ ഇങ്ങോട്ട് വന്നല്ലേ?
പിന്നെ പിന്നെ പറയാനില്ലല്ലോ, എത്ര ഇത്രയും വലിയൊരു ലോകം ശ്രദ്ധിക്കുന്ന സ്ഥലത്ത് ഇങ്ങനെ ഒരു
അതെ. അതാണ് ജയലളിതയൊക്കെ കാണാൻ, ജയലളിത
ഡൽഹിന്ന് ഡൽഹിന്ന്
പിന്നെ പിന്നെ പിന്നെ
നോക്കാൻ കേന്ദ്രമന്ത്രിമാര്.
ഡൽഹി കേന്ദ്രമന്ത്രിമാരൊക്കെ അടക്കം അവിടെ ഇവിടെ എപ്പോഴെങ്കിലും ചെയ്തിട്ട്
നമ്മുടെ നാരായണ നമ്പൂതിരില്ലേ ഇവിടെ വരുന്ന സംസ്കൃതത്തിന്റെ ആളുടെ അച്ഛൻ.
കണ്ണിന് കാഴ്ച കുറഞ്ഞ ശേഷം പിന്നെന്താ വെച്ചെങ്കിൽ എന്താണ് ഈ ഗ്രഹസ്ഥിതി കിട്ടിയ മനസ്സിലുണ്ടാകുക, ആരോട് എന്താ കിട്ടിയത് മാത്രം അറിഞ്ഞാൽ മതി, ബാക്കിയൊക്കെ മൂപ്പര് പറഞ്ഞു.
ബാക്കി പറഞ്ഞല്ലേ.
അതാ നല്ലൊരാളാണ്.